സുഭദ്ര യോജനയുടെ ഭാഗമായി മൂന്നാം ഘട്ടത്തിന്റെ ആദ്യ ഗഡു അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുകയുണ്ടായി. തങ്ങളുടെ അക്കൗണ്ടിൽ പണം വന്നതോടെ ഗുണഭോക്താക്കളായ സ്ത്രീകളെല്ലാം അതീവ സന്തോഷത്തിലാണിപ്പോൾ. ഇത്തവണ പണം പ്രധാനമായും എത്തിയത് 20 ലക്ഷം സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്കായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുക വിതരണം ചെയ്തത് മുഖ്യമന്ത്രി മോഹൻ മാജിയാണ് സുന്ദർഗഡിൽ നിന്നും. ഉപമുഖ്യമന്ത്രി പ്രവതി പരിദയ്ക്കൊപ്പം സംസ്ഥാന സർക്കാരിലെ നിരവധി മന്ത്രിമാരും സെക്രട്ടറിമാരും പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. സുഭദ്ര യോജനയിലൂടെ ഇതിലെ ഗുണഭോക്താക്കളായ 20 ലക്ഷം സ്ത്രീകൾക്കാണ് 5000 രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് പ്രധാനമായും എത്തിയത്. ഈ ഗുണഭോക്താക്കളിൽ നേരത്തെ നിരസിക്കപ്പെട്ട 25% ഗുണഭോക്താക്കളും ഉൾപ്പെട്ടിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 1.16 കോടി സ്ത്രീകളാണ് സുഭദ്ര യോജനയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സുഭദ്ര യോജനയ്ക്ക് പ്രധാനമായും തുടക്കം കുറിച്ചത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 17-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. ജന്മദിനത്തോടനുബന്ധിച്ച് ഒഡീഷ സന്ദർശനത്തിനിടെ ഭുവനേശ്വറിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുഭദ്ര യോജനയുടെ ഉദ്ഘാടനം പ്രധാനമായും ചെയ്തത്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്നത് സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുകയാണ്. പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് പ്രതിവർഷം 5000 രൂപ രണ്ട് ഗഡുക്കളായി നൽകുന്നത്. ആദ്യഘട്ടത്തിൽ 25 ലക്ഷം ഗുണഭോക്താക്കൾക്ക് സുഭദ്ര യോജനയിലൂടെ തുക നൽകിയിരുന്നു. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ പ്രധാനമായും ലഭിക്കുന്നത് 21 മുതൽ 60 വയസ്സുവരെയുള്ള സ്ത്രീകൾക്കായിരിക്കും. ഈ പദ്ധതി പ്രധാനമായും ഉള്ളത് ഒഡീഷയിലെ സ്ത്രീകൾക്ക് മാത്രമാണ്. കുടുംബ വരുമാനം 2.50 ലക്ഷം രൂപയിൽ കവിയാത്ത സ്ത്രീകൾക്ക് മാത്രമേ ഇതിന്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. subhadra yojana പ്രകാരം ലഭിക്കുന്ന തുക വനിതാ ദിനം ഉൾപ്പെടെയുള്ള വിശേഷ അവസരങ്ങളിൽ സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്യും. യോഗ്യരായ സ്ത്രീകൾക്ക് അവരുടെ ആധാർ പ്രാപ്തമാക്കിയ സിംഗിൾ ഹോൾഡർ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടായിരിക്കും ഈ പദ്ധതിയിലൂടെ പണം ലഭിക്കുന്നത്. പദ്ധതിക്ക് സർക്കാർ eKYC നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്ക് Subhadra ഡെബിറ്റ് കാർഡ് നൽകുന്നുമുണ്ട്. ഓരോ ഗ്രാമപഞ്ചായത്തും നഗര തദ്ദേശ സ്ഥാപന മേഖലയിലും ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ഇടപാടുകൾ നടത്തുന്ന 100 ഗുണഭോക്താക്കൾക്ക് 500 രൂപ അധിക പ്രോത്സാഹനമായി ഇതിലൂടെ ലഭിക്കുന്നുമുണ്ട്. സ്ത്രീകൾക്ക് അവരുടെ ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, മറ്റ് പൊതുസേവന കേന്ദ്രങ്ങൾ എന്നിവയിൽ സ്കീമിൽ എൻറോൾ ചെയ്യാൻ മാത്രമല്ല അവരുടെ ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും കഴിയും. മറ്റൊരു പ്രത്യേകത എന്നത് സ്കീമിൽ രജിസ്റ്റർ ചെയ്യാൻ അവസാന തീയതി ഇല്ല എന്നതാണ്.